മാഡം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, പറയൂ.
മാഡം, നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. നമ്മൾ ഈ ഫണ്ണി ആയിട്ടുള്ള കടങ്കഥകൾ ചോദിക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
മാഡത്തിന് ഇൻട്രസ്റ്റ് ഉണ്ടോ അത് ചെയ്യാൻ?
ആ, കുഴപ്പമില്ല, ചോദിച്ചോ.
ഞാൻ മൈക്ക് തന്നോട്ടെ?
ഓ.
മാഡം, നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്, ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്.
ഓക്കെ.
കയറ്റുമ്പോൾ ടൈറ്റ്, ഇറക്കുമ്പോൾ ലൂസ്, അതെന്താണ്? അതാണ് നമ്മൾ ക്വസ്റ്റ്യൻ.
അല്ല ചേട്ടാ, എന്താർത്ഥത്തിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് മനസ്സിലായില്ല.
അർത്ഥം എനിക്ക് മനസ്സിലായില്ല മാഡം എന്താ പറഞ്ഞത്. ഇതൊരു ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്.
ഫണ്ണെന്നുള്ള രീതിയിൽ എന്തും ചോദിക്കാന്നാണോ? അതോ ഒരു മൈക്കും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തും പറയുന്നതാണോ? ഒരു പെങ്കൊച്ചൊറ്റയ്ക്ക് വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയത് എന്തും പറയാന്നുള്ളൊരു മീനിങ്ങിലാണോ നിങ്ങൾ എടുത്തേക്കുന്നത്?
അല്ല, നമ്മൾ ഒറ്റയ്ക്ക് ഇരട്ടയ്ക്ക് എന്നുള്ളൊരു ഇതല്ല. മാഡത്തിനെ ഇവിടെ വെച്ച് കണ്ടു, ഞങ്ങളിവിടെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് പോവാണ്. മാഡത്തിനെ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ മാഡത്തിന് താല്പര്യം ഇല്ലെങ്കിൽ താല്പര്യം ഇല്ല എന്ന് പറയാം. അല്ലാണ്ട് നമ്മളടുത്ത് ഇങ്ങനെ മെക്കെട്ട് കയറാൻ വേണ്ട ആവശ്യം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
ഇതിലിപ്പോൾ ഞാനെവിടെ മെക്കിട്ട് കയറിയത് ചേട്ടൻ്റെ അടുത്ത്? ചേട്ടൻ ഇങ്ങനെ ഒരു
ഞാൻ ചോദിച്ചില്ല, ഒരു പെണ്ണിൻ്റെ അടുത്ത് മാത്രം തനിച്ചുള്ള ചോദിക്കാൻ പറ്റിയ ചോദ്യമാണെന്ന് ചോദിച്ചത്. ഇതൊരു ഫണ്ണി എലമെൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇതിലെവിടെയാണ് ഒരു വൃത്തികേട് അല്ലെങ്കിൽ എന്താണ് ഈ ക്വസ്റ്റ്യൻ പ്രശ്നം?
ചേട്ടൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ചേട്ടൻ എന്താർത്ഥത്തിലാണ് ചോദിച്ചതെന്ന് എനിക്കെങ്ങനെ അറിയാം?
അല്ല, ഇതിനൊരു ഉത്തരവുണ്ട്. ആ ഉത്തരം എന്ന് പറയുന്നത് കയറ്റുമ്പോൾ ടൈറ്റ്, ഇറക്കുമ്പോൾ ലൂസ് എന്ന് പറഞ്ഞാൽ വള എന്ന് അർത്ഥത്തിൽ വരുന്ന ഒരു ഉത്തരമാണ് അതിനുള്ളത്.
ചേട്ടൻ ആ അർത്ഥത്തിൽ തന്നെയാണോ അത് ചോദിച്ചത്, അതോ വേറെ വല്ലതും വിചാരിച്ചിട്ടാണോ ചോദിച്ചതെന്ന് എനിക്കെങ്ങനെ അറിയാം?
അല്ല, നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമ്പോൾ നമ്മളൊരു വൃത്തികേടായിട്ട് അങ്ങനെ ചോദിക്കില്ലല്ലോ. ഇതൊരു ഫണ്ണി
യൂട്യൂബ് ചാനലിൽ നിന്ന് വരുന്ന പല കണ്ടന്റും നമ്മളും കാണുന്നതല്ലേ? സ്ഥിരമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുന്നവർ തന്നെയല്ലേ ഞങ്ങളൊക്കെ.
അല്ല, ഇതിലൊരു എവിടെയാണ് ഇതൊരു ഫണ്ണി ആയിട്ട് മാഡത്തിന് തോന്നിയില്ല.
ഇല്ല, തോന്നിയിട്ടില്ല.
ഇത് മാഡത്തിനെ അധിക്ഷേപിക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചതായിട്ടാണോ തോന്നിയത്?
അധിക്ഷേപിക്കാൻ വേണ്ടി ചോദിച്ചു എന്ന് തന്നെ എനിക്കും തോന്നിയത്. ഒറ്റയ്ക്ക് നടന്നു വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം, ഒരു മൈക്ക് കൊണ്ടോ ക്യാമറയും കൊണ്ടോ വന്നു കഴിഞ്ഞാൽ അതൊക്കെയാണ്.
അത് എൻ്റെ തെറ്റല്ലല്ലോ മാഡം തനിച്ച് നടന്നു വന്നത്. എൻ്റെ തെറ്റാണോ മാഡം തനിച്ച് വന്നത്?
തനിച്ച് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയും കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ.
ഞങ്ങൾ ഗ്രൂപ്പായിട്ടുള്ള ഇതിനൊക്കെ മുന്നേ ഗ്രൂപ്പായിട്ട് പോയ ആളുടെ അടുത്ത് ചോദിച്ചു, തനിച്ച് പോയ ആളുടെ അടുത്ത് ചോദിച്ചു. മാഡത്തിന് മാത്രമാണ് ഇത് മിസ്റ്റേക്കായിട്ട് തോന്നിയത്. അത് മാഡം ആ രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതിനേക്ക് മുന്നേ പോയ ഒരാളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ ഫണ്ണിയായിട്ട് തന്നെ എടുത്തു അതിന് ഉത്തരം പറഞ്ഞപ്പോൾ.
നിങ്ങൾ പറഞ്ഞു വരുന്നപ്പോൾ എൻ്റെ ചിന്താഗതിയുടെ തെറ്റാണ് ഇങ്ങനെയൊക്കെ തോന്നിയതെന്നാണോ, അതോ ഞാൻ ചിന്തിക്കുന്നതിൻ്റെ പ്രശ്നമാണെന്നാണോ?
ഒരു അല്ലാണ്ട് ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു വ്യക്തി ബാക്കിയുള്ള എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മാത്രം ഓക്കെ അല്ലെങ്കിൽ പിന്നെ എന്താ ചിന്താഗതിയുടെ പ്രശ്നമല്ലേ?
മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഓക്കെ ആണെന്നുള്ളത് എൻ്റെ കാര്യമല്ലല്ലോ, ആണോ?
അല്ല, നിങ്ങളെന്തിനു ചൂടാവുന്നു? ഞാൻ ഒന്നും ചോദിച്ച് ഒരു പ്രത്യേക രീതിയിലൊന്നും നിങ്ങളടുത്ത് പറഞ്ഞു, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറാൻ പറ്റുന്നില്ല.
ഏതൊക്കെ രീതിയിലാണ് നിങ്ങളിത് ഈ ഫണ്ണായിട്ട് കാണുന്നത്? അതൊരു മൈക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചോദിച്ചാലും അതൊക്കെ ഫണ്ണാണ്, ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തും ചോദിക്കാന്നാണോ?
ഇഷ്ടത്തിനല്ലല്ലോ, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ. അപ്പോൾ ആൾക്കാർക്കൊരു ഒരു തമാശ ആയിക്കോട്ടെ, നമ്മുടെ ഒരു ഇങ്ങനെ ഒരു ലൈഫാണല്ലോ, ടൈറ്റ് ലൈഫാണല്ലോ നടന്നു പോകുന്നത്. അപ്പോൾ അവർക്കൊരു റിലീഫ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത് ഒരു തമാശ തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ച ക്വസ്റ്റ്യനാണ്. മാഡത്തിന് ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയാം. മാഡം ഇപ്പം എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങോട്ടേക്ക് മാഡം പോയിക്കോ. ഞാൻ മാഡത്തിനെ പിടിച്ചു നിർത്തി ഒന്നുമില്ലല്ലോ. മാഡത്തിന് ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. മാഡം മൈക്ക് തന്നെ എനിക്ക്, മാഡം പോയിക്കോ പോയിക്കോ.